മനസ്സുകളിൽ നിന്ന് ജനിക്കുന്ന സാംസ്കാരിക വൈവിധ്യങ്ങൾ ഭാഗം മൂന്ന്. ചൈനയിലും മറ്റ് ചില രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഭരണം ഇന്നും നിലനിൽക്കുന്നതായി പറയാമെന്നിരിക്കുന്നു. സങ്കല്പത്തിനൊത്ത ലക്ഷ്യം പൂർത്തീകരിച്ച് കഴിഞ്ഞും ഒരു പ്രസ്ഥാനം ലക്ഷ്യപ്രാപ്തിയോളം എത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന പേരിൽ തന്നെ തുടരുന്നതുമായിരുന്നേക്കാം. എന്നാൽ പ്രസ്ഥാനത്തിൻ്റെ ഇത്തരം പ്രശസ്തമായ പേരുകളല്ലാതെ പ്രവർത്തന രീതിയെ എടുത്തു കാണുമ്പോൾ ആദ്യ ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നുവെന്നും മറ്റൊന്നാകുന്നുവെന്നും ബോധ്യപ്പെടാനാവുന്ന സ്ഥിതിയുമുണ്ടാവുന്നു. പേരുകൊണ്ട് പഴയത് തന്നെയാണെങ്കിലും പ്രവർത്തനം കൊണ്ടും ലക്ഷ്യം കൊണ്ടും മറ്റൊന്നായി മാറിയ ഏതൊരു പ്രസ്ഥാനത്തിനും ആചാര്യസങ്കല്പത്തിൻ്റെ പ്രാവർത്തികതയായി തുടരാൻ ആവാത്തതായി തീരുകയും ചെയ്യുന്നു. സാർവജനികമായ യോഗ്യത എന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും പ്രാവർത്തികതയും മാത്രമാണ് എന്ന വിചാരത്തിൽ നടപ്പാക്കുന്ന ഭരണം ഏകാധിപത്യത്തിൻ്റെ മറ്റൊരു ഭാവം കൈവരിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഭരണ നേതൃത്വങ്ങൾക്ക് ദുഷിപ്പ് ബാധിക്കുന്ന സ്ഥിതി ഭരണകൂടങ്ങൾക്ക് ലോകമെമ്പാടും സംഭവിക്കുകയും ചെയ്തു. ആശയപരമായ ഔന്നത്യവും ശുഷ്കാവസ്ഥയും തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം നേതൃസ്ഥാനങ്ങൾക്ക് കീഴിൽ ജനം കഥയറിയാതെ എങ്ങോട്ടെന്നില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി തുടരുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ സമൂഹങ്ങളെ ശ്രദ്ധിക്കുന്ന പക്ഷം എല്ലാ കാലത്തും പല ഭാവങ്ങളിൽ ഈ സ്ഥിതി തുടർന്നിരുന്നതായി മനസ്സിലാക്കാനും ആവുന്നു. നൂറ്റാണ്ടുകൾ തുടർന്ന ഏകാധിപത്യത്തെ ഇല്ലായ്മ ചെയ്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലൂടെ കുറേയേറെ മുന്നേറി മാർക്സ് എന്ന സങ്കല്പശേഷിയോളവും ലക്ഷ്യത്തോളവും എത്തിക്കഴിഞ്ഞപ്പോൾ ചൈനയ്ക്കും കമ്മ്യൂണിസ്റ്റ് ആശയത്തിലൂടെ മുമ്പോട്ട് പോകാനാവാത്തതായും ആ സങ്കല്പങ്ങൾക്ക് പുറത്ത് കടക്കാതിരിക്കാൻ ആവാത്തതായും വന്ന സമീപകാല ചിത്രമാണ് കാണാനുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ പുരോഗതിയിലൂടെ മുന്നേറുന്ന ചൈന എന്ന രാജ്യം മാർക്സിൻ്റെതായ അടിസ്ഥാന സങ്കല്പങ്ങളിൽ നിന്ന് വളരെ വേഗം വ്യതിചലിച്ച് സങ്കര സംസ്കാരമായി മറ്റൊന്നായി മാറിക്കഴിഞ്ഞു എന്നത് ഇന്നിൻ്റെ അനുഭവമാണ്.
ഭരണ സുരക്ഷിതത്വത്തിനും അധികാരത്തിനും വേണ്ടി ശക്തവും ജനമനസ്സുകളിൽ ആഴ്ന്നിറങ്ങിയതുമായ പ്രസ്ഥാനത്തിന്റെ പഴയ പേര് കുറച്ചു കാലത്തേക്ക് കൂടി ഉപയോഗിച്ചുകൊണ്ടിരിക്കാം എന്ന് മാത്രം. എന്നാൽ കമ്മ്യൂണിസം എന്ന പ്രവർത്തനം അടിസ്ഥാന സങ്കല്പത്തിന് ഒത്തവിധം പൂർത്തീകരിച്ച ശേഷമുള്ള നല്ലതെന്നോ ചീത്തയെന്നോ പറയാവുന്ന രാജ്യത്തിന്റെ ഭാവി സംജാതമാവുന്നത് തുടർന്ന് ജീവിക്കുന്ന സമൂഹത്തിന്റെ സങ്കല്പങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കുകയും ചെയ്യും. ആർജിതമായ ജ്ഞാനവും അതിനൊത്ത പ്രവർത്തനശേഷിയും ചിന്താവൈഭവമാകുന്ന ദൂരക്കാഴ്ചയുമായി പ്രപഞ്ചകാരണശക്തിയിൽ നിന്ന് ഏറെയായി ജീവനിൽ സംഭരിതമായിരിക്കുന്ന സൂക്ഷ്മലയന്മാരായ ആചാര്യന്മാരുടെ ശേഷികൾ എന്തിനു വേണ്ടി ഏതളവിൽ സങ്കൽപ്പിക്കുന്നുവോ അത് സങ്കൽപ്പിക്കുന്ന ജീവന് ജീവശേഷിക്ക് ആനുപാതികമായി ലഭിക്കുന്നു എന്നതാണ് ആചാര്യ ജീവനുകളെ പിന്തുടരുന്ന സമൂഹങ്ങളുടെ മേന്മയ്ക്ക് കാരണമായി വരുന്നത്. ഭൂമിയിൽ ജനിച്ച് പ്രവർത്തിച്ച് മറഞ്ഞതും ഇന്നത്തെ സാധാരണ മനുഷ്യന്റെ സങ്കല്പങ്ങളെയും അറിവുകളെയുമൊക്കെ കടന്നു നിൽക്കുന്നതുമായ ആചാര്യാവസ്ഥ എന്ന ജീവശേഷിയെ സങ്കൽപ്പിച്ച് ആശ്രയിക്കുന്ന മനസ്സ് ആ ഉജ്ജ്വല ശക്തിയെ എന്തായി കാണാൻ പ്രാപ്തമായിരിക്കുന്നുവോ അത് തന്നെയാണ് ആ ജീവനെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മതരമായ ദൈവശക്തി എന്നതായി അനുഭവത്തിൽ വരുന്നത്. ഇവ്വിധത്തിൽ തുടർന്നു വരുന്നതും കണ്ടും വിശകലനം ചെയ്തും ബോധ്യപ്പെടാവുന്നതുമായ ഒരു പാരമ്പര്യമാണ് പരസ്പരം അംഗീകരിക്കാനാവുന്നില്ലെങ്കിലും കമ്മ്യൂണിസത്തിലും ക്രൈസ്തവ, ഇസ്ലാം, ബൗദ്ധ, ഹൈന്ദവം എന്ന മതങ്ങളിലുമെല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ജീവനും ജീവിതവും എന്ന വീക്ഷണത്തിൽ ആചാര്യാവസ്ഥയിലുള്ള ധന്യജീവനുകളുടെ പ്രബോധനങ്ങൾക്ക് അപ്പുറമുള്ള ലക്ഷ്യബോധവും ജീവന്റെ അർത്ഥവും പ്രവർത്തനമണ്ഡല വ്യാപ്തിയുമൊന്നും സാധാരണ ജീവനുകൾക്ക് വ്യക്തമാവാതിരിക്കുകയും ചെയ്യുന്നു. മിക്കപ്പോഴും ഒരു ശക്തമായ സിദ്ധാന്തത്തെ പിന്തുടരുന്ന ജീവനെയും ജീവിതത്തെയും സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളും മറ്ററിവുകളും തമ്മിൽ കൂട്ടിയിണക്കുവാൻ ശ്രമിക്കുമ്പോഴുള്ള പൊരുത്തക്കേടുകൾ കൊണ്ട് തന്നെ നാം ഇന്നോളം അറിഞ്ഞുവച്ചിരിക്കുന്നതും പിന്തുടരുന്നതുമായ എല്ലാ സാംസ്കാരിക സങ്കല്പങ്ങളിലും അടിസ്ഥാനപരമായ കുറവുകൾ നിലനിൽക്കുന്നതായും വരുന്നു. ആചാര്യചിന്തയും ശേഷിയും മഹത്തരമാണെങ്കിലും ആ കാഴ്ചപ്പാടുകൾക്ക് ഇന്നോളം ജീവനെക്കുറിച്ചും ദൈവം എന്ന പൂർണ്ണതയെക്കുറിച്ചും യുക്തിഭദ്രമായും കാര്യകാരണസഹിതവും വിവരിക്കാനാവാത്തതായും അതുകൊണ്ട് തന്നെ അപക്വാവസ്ഥയിൽ നിലനിൽക്കുന്നതായും കാണാനാവുന്നു.
ഇക്കാരണത്താൽ ചിന്തയും വിദ്യയും കാര്യശേഷിയും സ്വായത്തമാക്കിയവർ യോഗ്യതയെ വെടിഞ്ഞ് മുൻപറഞ്ഞ അവസ്ഥാവിശേഷങ്ങളെല്ലാം ചേരുന്ന ഉൽപ്പന്നമായ വികല നയതന്ത്രത്തിലൂടെ സാഹചര്യത്തിനൊപ്പിച്ച് ജീവിക്കുന്നു എന്ന് വരുന്നു. വൈവിധ്യങ്ങളുള്ള അറിവുകളും സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും മറ്റും പരിഗണിക്കുമ്പോൾ ലക്ഷ്യങ്ങളുടെയും പ്രവൃത്തികളുടെയും പേരിൽ എങ്ങനെയാണ് മനുഷ്യനെ വളരെയൊക്കെ കുറ്റപ്പെടുത്താനാവുന്നത് എന്നതും വലിയൊരു ചിന്താക്കുഴപ്പം ആയിത്തീരുന്നു. വാക്കുകളും അവയുടെ അർത്ഥതലങ്ങളും ലക്ഷ്യങ്ങളും സാംസ്കാരിക സങ്കല്പങ്ങളും കാലം കടന്നു പോകുന്നതിനൊത്ത് മാറിവരുന്നതായി ലോകമെമ്പാടും കാണാനുമാവുന്നു. ഇവ്വിധത്തിൽ കണ്ടാൽ സമൂഹത്തിന്റെ പൊതുനീതിയിൽ നിന്ന് വ്യതിചലിച്ച് പ്രവർത്തിക്കുന്ന എന്തുതന്നെ ആയിരുന്നാലും അതൊരു വരും കാലത്തിന്റെ അഥവാ വർത്തമാനകാലത്തെ അതിജീവിക്കുന്ന നടപ്പാക്കലായിട്ടും പരിഗണിക്കാവുന്ന സ്ഥിതി ഉണ്ടാവുന്നു. എല്ലാം ജീവന് വേണ്ടിയും ജീവനെ ബാധിക്കുന്നതും ആയതുകൊണ്ട് ജീവനെ അറിയാത്തതും ലക്ഷ്യം ബോധ്യപ്പെടാത്തതുമായ ഏതുതരം സങ്കല്പങ്ങളും ആ സങ്കല്പങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചു നിൽക്കുന്നതും പ്രവർത്തിച്ച് ശക്തമായിരിക്കുന്നതുമായ ഏതുതരം നിയമങ്ങളും സംസ്കാരങ്ങളും മാറ്റിമറിക്കപ്പെടേണ്ടത് തന്നെയാകുന്നു. ലോകമെമ്പാടും വളർന്നു നിൽക്കുകയും ഇന്നത്തെ ലോകത്തിന്റെ സുപ്രധാനമായ പല അവസ്ഥകളെയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവ പാരമ്പര്യം എല്ലാറ്റിൻ്റെയും കാരണശക്തി എന്ന ദൈവസങ്കല്പത്തെ സാക്ഷാത്കരിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തു എന്ന ധന്യജീവൻ എവിടെ വരെ മനസ്സുകൊണ്ടും പ്രവർത്തനം കൊണ്ടും എത്തി നിൽക്കുന്നുവോ അവിടെ വരെ എത്തുന്നതിന് ക്രിസ്തുവിനെ എന്തിൻ്റെയും കാരണവും പൂർണ്ണതയും എന്ന നിലയിൽ ആരാധിക്കുന്ന മനസ്സുകൾക്ക് സാധിക്കുന്നു എന്ന് വരുന്നു. ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ ക്രിസ്തുവിലൂടെ കാരണമായ ദൈവത്തെ സങ്കൽപ്പിക്കുന്ന ക്രിസ്ത്യാനികൾ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നു. മറ്റെല്ലാ മതവിഭാഗങ്ങളെക്കാളും ഉപരിയായി തന്നെ സാമ്പത്തിക നേട്ടങ്ങളും അധികാര ശക്തിയും ശാസ്ത്രീയ നേട്ടങ്ങളും ഈ വിഭാഗം ആർജിച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യവുമാണ്. ക്രിസ്തുമത സമൂഹങ്ങളായ അമേരിക്കയും യൂറോപ്യൻ ശക്തികളുമാണ് നൂറ്റാണ്ടുകളിലൂടെ ലോകത്തിന്റെ ഗതിവിഗതികൾ മിക്കവാറും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ലോകത്തെയാകെ സ്വാധീനിക്കുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യയുടെയും ഈജിപ്തിൻ്റെയും ഗ്രീസിൻ്റെയും ചൈനയുടെയും റോമിൻ്റെയും പോലുള്ള ഭരണപരമായ ദീർഘകാല പരിചയമോ സാഹിത്യങ്ങളോ തത്വശാസ്ത്രങ്ങളുടെ മഹത്വം പേറുന്ന പാരമ്പര്യമോ ഒന്നും ഉള്ളതായി പറയാനുമില്ല.
വിചാരപരമായ ഔന്നത്യത്തിന്റെ പാരമ്പര്യമില്ലാത്ത അമേരിക്ക എന്ത് കാരണത്താൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവ്വിധം ഒന്നാമതെത്തി എന്ന ചോദ്യം കണ്ടെത്തുന്ന ഉത്തരം മനസ്സുകളുടെ ചിന്താവൈഭവത്തിനും ജീവന്റെ ശേഷിക്കും കാരണമായ ആചാര്യശേഷിയെ ബുദ്ധിപൂർവം വിനിയോഗിച്ചതിലൂടെ ആർജിച്ച നേട്ടം എന്നതായാണ്. അമേരിക്ക എന്ന പുതുഭൂമിയിലേക്ക് കുടിയേറിയ ജനങ്ങളധികവും യൂറോപ്യൻ രാജ്യങ്ങളിൽ കഷ്ടപ്പാടുകൾ അധികമായി സഹിച്ചുകൊണ്ടിരുന്നവരും സാഹസികരും കുറ്റവാസനയുള്ളവരും ജീവിത പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പ്രയാണത്തിൽ ഏർപ്പെട്ടിരുന്നവരും ഒക്കെയായിരുന്നു. സാധാരണയായി ദോഷകരമായ അനുഭവമായി വ്യാഖ്യാനിക്കപ്പെടുന്ന ജീവിതത്തിലെ ഗതികേടുകൾക്ക് വ്യക്തിയെ സാഹസികനും അന്വേഷിയും ആക്കിത്തീർക്കുന്നതിനുള്ള പങ്കിനെ ഇവിടെ കാണാനുമാവുന്നു. ഒരു ജീവൻ സാഹസികത ഉള്ളതായിരിക്കുക എന്നതിന്റെ പൊരുൾ ആ ജീവനിൽ സാഹസികത സംഭവിക്കാൻ തക്ക വിധത്തിൽ പ്രകൃതി എന്ന അനുഭവം സൂക്ഷ്മമായി സംഭരിതമായിരിക്കുന്നു എന്നാണ്. പ്രകൃതിയിലെ ദുർഘടാനുഭവങ്ങളെ കടന്നു വന്നതിലൂടെ ജീവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഊർജവൈഭവത്തിന്റെ വിനിമയഗതിയായ കീഴടക്കാനുള്ള അടങ്ങാത്ത വ്യഗ്രതയും ധൈര്യവും ചേരുന്ന ജീവൻ കൂടുതൽ പ്രതികൂലാനുഭവങ്ങളെ കടന്ന് മറ്റൊരു കരയിൽ എത്തുന്നു എന്നത് തന്നെ വീണ്ടും സംഭവിക്കുന്ന ഊർജവർദ്ധനവും നേട്ടവുമായി ജീവനിൽ നിറയുന്നു. ഇതുകൂടാതെ പ്രതിസന്ധികളെ മറികടക്കുന്നതിനും സുരക്ഷിതത്വം ലഭിക്കുന്നതിനുമായി ആശ്രയിച്ചിരിക്കുന്ന സൂക്ഷ്മശേഷി യേശു എന്ന ജീവന്റെ ശക്തിവിശേഷവും ദയാവായ്പും ആയിരുന്നുവെന്നും കാണാവുന്നതാണ്. ജീവിച്ചിരുന്നപ്പോഴത്തെ അവസ്ഥയിൽ യേശുവെന്ന ജീവശേഷി ദയയുള്ളവനും യാചിക്കുന്നവന് കൊടുക്കുന്നവനും ആയിരുന്നുവെന്നത് ചരിത്രമാണ്. കരുത്തുള്ള ശരീരത്തെയും ലക്ഷ്യബോധത്തെയും നിരന്തരമായി പ്രവർത്തിപ്പിച്ച് മുന്നേറിയ വർഗത്തിനു മുന്നിൽ ആദിമനിവാസികളായ അമേരിക്കൻസിന് കീഴടങ്ങുകയല്ലാതെ നിവൃത്തിയില്ലാതായി വരികയും ചെയ്തു.